സാർ, ഇസ്രയേലുമായിട്ട് ഇന്ത്യക്കുള്ളത് കാലങ്ങളായിട്ടുള്ള പ്രതിരോധ സഹകരണമാണ്. ഇപ്പോൾ നമ്മുടെ ഏരിയൽ സർവൈലൻസ് അതിനെ ശക്തിപ്പെടുത്താനായിട്ട് കൂടുതൽ ഹെറോൺ ഡ്രോൺസുകൾ നമ്മൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങാൻ പദ്ധതിയിടുകയാണ്. നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് വലിയ മതിപ്പുണ്ട്. അപ്പോൾ എത്രത്തോളം നിർണായകമാണ് ഈ ചുവടുവെപ്പ്?
ഈ Heron T P drones operation സിന്ദൂറിൽ I S R ആക്ടിവിറ്റീസിന്, അതായത് ഇന്റലിജൻസ് സർവൈലൻസ് റെക്കാണിസൻസ്, ഇത് അതായത് വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് അടിസ്ഥാനപരമായിട്ട് ഹെറോൺ ഡ്രോൺ ഉപയോഗിച്ചത്. അത് വലിയൊരു വിജയമായിരുന്നു. അതിനെ തുടർന്നാണ് കൂടുതൽ ഹെറോൺ ഡ്രോണുകൾ ഇന്ത്യ വാങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഒരു medium altitude long endurance MALE എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ട ഡ്രോണാണ്. ഈ ഡ്രോണുകൾ പൊതുവെ രണ്ട് മൂന്ന് തരത്തിൽ നമ്മൾ അതിനെ പിന്നെ വിഭജിക്കാം. മെയിൽ ഡ്രോൺ എന്ന് പറയുന്നത് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ്, അത് ഏതാണ്ട് ഒരു മുപ്പത്തയ്യായിരം അടി ഉയരത്തിൽ വരെ പറക്കും. ഒരു മുപ്പത്തഞ്ച് മണിക്കൂറിലോ മണിക്കൂറോളം അത് ആകാശത്തിൽ പറക്കാനുള്ള ശേഷിയുണ്ട് ഒരു തവണ ഇന്ധനം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള അമേരിക്കയുടെ പ്രൊഡേറ്റർ എന്ന് പറയുന്ന മറ്റൊരു ഡ്രോൺ ഉണ്ട്. ആ പ്രൊഡേറ്റർ ഡ്രോൺ എന്ന് പറയുന്നത് ഹെയിൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറി പെട്ടതാണ്. അതായത് high altitude long endurance drone. ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള, ഇപ്പം മെയിൽ എന്ന് പറയുന്ന ഇപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഹെറോൺ ടി പി എന്ന് പറയുന്ന ഡ്രോണിന് വില പ്രൊഡേറ്ററിനെ അപേക്ഷിച്ച് കുറവാണ്. എൺപത് കോടി രൂപയാണ് ഒരു പീസിന്റെ വില.
ഇത്രയും കോസ്റ്റ്ലി ആണല്ലേ?
അതായത് അതെ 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 അല്ല, ഡ്രോണുകളെ സംബന്ധിച്ചിടത്തോളം ഡ്രോണുകൾ ഇത് കുറഞ്ഞ വിലയാണ്.
ഓ
ഇപ്പം പ്രൊഡേറ്റർ ഡ്രോണിനെ നമ്മൾ മുപ്പത്തൊന്ന് ഡ്രോൺ വാങ്ങിക്കുന്നത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ കൊടുത്തിട്ടാണ്. അതായത് അമേരിക്കയുടെ ഒരു പിന്നെ Predator M Q nine B ഡ്രോണിന്റെ വില എന്ന് പറയുന്നത് ആയിരം കോടി രൂപയാണ്. അപ്പൊ ഇത് എൺപത് കോടി എന്ന് പറയുന്നത് എത്രയോ അതിന്റെ പത്തിലൊന്ന് മാത്രം വിലയുള്ളതാണ്.
ഉം.
അതിന്റെ ഒരു ആ ഇക്കോണമിയാണ്, അതായത് വിലക്കുറവാണ് സ്വാഭാവികമായിട്ടും ഈ ഒരു ഡ്രോൺ വാങ്ങിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത് ഒരു ഘടകം.
ഉം. ഉം.
അത് മാത്രവുമല്ല, ഇന്ത്യയുടെ കൈവശം ഈ ഹെറോൺ ടി പി എന്ന് പറയുന്ന ഡ്രോണുകൾ ഏതാണ്ട് എഴുപതിലധികം ഡ്രോണുകൾ ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ കൈവശമുണ്ട്.
ഉം. ഉം.
രണ്ടായിരത്തി രണ്ട് തൊട്ട് നമ്മളത് വാങ്ങിക്കുന്നുണ്ട്, അതിൻ്റെ വിവിധ വേർഷനുകൾ.
ഉം. ഉം.
അപ്പോൾ ഇത് ഏറ്റവും പുതിയ വെർഷനാണ് ഇന്ത്യ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ വില മുൻപ് നമ്മൾ വാങ്ങിച്ച ഡ്രോണുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് ചിലപ്പോൾ അല്പം കൂടി കൂടിയൊക്കെ ഒരു നൂറ് കോടി രൂപയുടെ അടുപ്പിച്ച ഒരു പ്രൈസ് ആയിരിക്കാം ഇതിനുണ്ടാകുന്നത്.
ഉം. ഉം.
ഇതിന് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന ഡ്രോണുകൾക്കും ആയുധങ്ങൾ അതിൽ ഘടിപ്പിച്ചിട്ടില്ല. ആംഡ് ഡ്രോൺ അല്ല, അതായത് കോമ്പാറ്റ് ഡ്രോൺ എന്ന് പറയുന്ന കാറ്റഗറി പെടുന്നതല്ല.
അതെ.
ചോദിച്ചോളൂ.
ഉം.
സർവൈലൻസ് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
സർവേലൻസ്, ഇന്റലിജൻസ്, റെക്കോണിസൻസ്, ഇങ്ങനെ ഐ എസ് ആർ എന്ന് പറയുന്ന കാറ്റഗറിയിലെ ഡ്രോണുകളാണ്.
ഉം, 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 ഉം,
പക്ഷെ ഇത് ആ ഇത് ഈ ഇപ്പോൾ നമ്മുടെ കൈവശം ഉള്ള ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവയിൽ ആയുധം ഘടിപ്പിക്കാനായിട്ട് നമ്മൾ പ്രോജക്റ്റ് ചീത്ത എന്നൊരു പുതിയ പദ്ധതി രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, ഉം,
ഇസ്രായേലിന്റെ സഹായത്തോടു കൂടി ഈ ഡ്രോണുകളിലൊക്കെ ആയുധം ഘടിപ്പിക്കും.
ഉം, ഉം,
ഇപ്പോ ഈ ഹെറോൺ ഡ്രോണുകളെ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഉണ്ടായ ഒരു ഒരു ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ഒരു മതിപ്പിന് കാരണം ഈ നമ്മൾ ആക്രമണം നടത്തിയ എൽ ഇ ടിയുടെയും പിന്നെ അതുപോലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തയ്യബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയപ്പോൾ ഈ ഹെറോൺ ഡ്രോണുകൾ ഉപയോഗിച്ച് അവിടുത്തെ വിശദാംശങ്ങൾ കളക്ട് ചെയ്യുകയും വളരെ വിജയകരമായിരുന്നു ആ ഓപ്പറേഷൻ.
ഉം, ഉം, ഉം,
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിലെ ഘടിപ്പിച്ചിരിക്കുന്ന ഇൻഫ്രാറെഡ് ക്യാമറയാണ്.
ഉം,
ഇത് ഓട്ടോണമസ് ആണ്. അതായത് ടേക്ക് ഓഫ് തൊട്ട് പിന്നെ ഇത് ഇത് ജി പി എസ് ഘടിപ്പിച്ചിട്ട് ഇതിലേക്ക് ലൊക്കേഷൻ ഫീഡ് ചെയ്താൽ ഇത് തനിയെ ടേക്ക് ഓഫ് ചെയ്യുകയും ഇത് തനിയെ ഈ ടാർഗറ്റ് ചെയ്തിട്ട് ഹോമിൻ ചെയ്യുകയും ടാർഗ അതുപോലെ തന്നെ തിരിച്ച് ലാൻഡ് ചെയ്യുകയും ചെയ്യും.
ഉം, ഉം.
അങ്ങനെയുള്ള ഒരു കാറ്റഗറിപ്പെട്ട ഡ്രോണാണ് ഈ ഹെറോൺ.
പിന്നെ സ്റ്റെൽത്ത് സ്റ്റെൽത്ത് കപ്പാസിറ്റി ഒക്കെ ഉള്ളതാണോ സാറേ?
അല്ല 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 സ്റ്റെൽത്ത് കപ്പാസിറ്റി ഇല്ല.
ഉം, ഉം,
സ്റ്റെൽത്ത് കപ്പാസിറ്റി അത് വേറൊരു കാറ്റഗറിയിലേക്ക് വരണം. യഥാർത്ഥത്തിൽ ഇന്ന് സ്റ്റെൽത്ത് ഡ്രോണുകൾ ലോകത്തിൽ തന്നെ വളരെ കുറവാണ്.
ഉം,
അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉം,
ചൈന അവകാശപ്പെടുന്നുണ്ട് ചൈന സ്റ്റെൽത്ത് ഡ്രോൺ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. പക്ഷെ അതൊന്നും ഈ ഹെറോൺ ടി പിയുടെ മൂല്യം കുറയ്ക്കുന്നില്ല.
ഉം,
കാരണം നമ്മളത് നോക്കുമ്പം ഈ ഹെറോൺ ടി പി ഓപ്പറേറ്റ് ചെയ്യുന്ന രാജ്യങ്ങൾ ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേൽ, ഇന്ത്യ ഓഫ് കോഴ്സ് അതുണ്ട്.
ഉം,
അതുകൂടാതെ യു എസ് നേവി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ,
ഇനിയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ വിൽക്കുന്ന രാജ്യമാണ് തുർക്കി.
ഉം,
അവരുടെ ബൈറക്ടർ ടി ടി ബി ടു എന്ന് പറയുന്ന ഡ്രോൺ ഉണ്ട്. ആ Bayraktar T B two drone ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു ഡ്രോണാണ്.
ഉം,
പക്ഷെ ആ തുർക്കി സൈന്യവും ഈ ഹെറോൺ ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട്.
അത് ശരി.
അവരും ഇസ്രായേലിൽ നിന്ന് ഈ ഡ്രോൺ വാങ്ങിച്ചിട്ടുണ്ട്. അസർ അസർബൈജാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് ഒരുപാട് രാജ്യങ്ങളുണ്ട്.
ഉം, ഉം,
അങ്ങനെ ഈ ഒരു ഡ്രോൺ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ ഇതിന് ആവശ്യക്കാരുള്ള ഒരു ഡ്രോണാണ്. ഇത് കൂടാതെ ഇതിൻ്റെ ഇപ്പോഴത്തെ പുതിയ വെർഷനും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് പിന്നെ ഇതിൻ്റെ എൽടെൻ എന്നാണ് അതിൻ്റെ പേര്. എൽടെൻ എന്ന് പറഞ്ഞാൽ ഈ ഹെറോൺ ടി പിയുടെ പുതിയ വെർഷനാണ്.
ഉം,
ആ ഡ്രോണും ഇപ്പോൾ ഈ കമ്പനി ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം,
ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് Israel aerospace industries I A I എന്ന് പറയുന്ന ഗവൺമെന്റ് കമ്പനിയാണ്.
ഉം,
ഇസ്രായേലിൽ മറ്റൊരു കമ്പനിയും കൂടെ ഉണ്ട് ഡ്രോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എൽ എൽബിറ്റ് സിസ്റ്റംസ് എന്ന് പറയും.
ഉം,
ആ എൽബിറ്റ് സിസ്റ്റംസ് ഇന്ത്യയിലെ അദാനി ഗ്രൂപ്പ്, അദാനി ഡിഫൻസ് ലിമിറ്റഡുമായിട്ട് ചേർന്നിട്ട് ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഹെർമീസ് നയൻ ഹൺഡ്രഡും ഇന്ത്യ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ത്യ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് ഹെർമീസ് നയൻ ഹൺഡ്രഡിൻ്റെ പത്ത് ഡ്രോണുകൾ വാങ്ങിച്ചു. അത് ഇവിടെ പേരിട്ടിരിക്കുന്നത് ദൃഷ്ടി പത്തെന്നാണ്.
ഓ.
അങ്ങനെ പിന്നെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ നമ്മൾ ഉപയോഗിക്കുകയും നമുക്കത് പരിചയമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ D G P S feed ചെയ്ത് കഴിഞ്ഞ് G P S location feed ചെയ്ത് കഴിഞ്ഞാൽ അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓട്ടോണമസ് ആയിട്ട് അവിടെ പോയിട്ട് ഓപ്പറേഷൻ നടത്തിയിട്ട് തിരിച്ചു വരും. മാത്രമല്ല അതിനിടയ്ക്ക് നമുക്ക് മാനുവലായിട്ട് ഇത് കൺട്രോൾ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ രണ്ട് പിന്നെ രീതിയിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രോണാണ് ഹെറോൺ ഡ്രോണ്.
ഉം, ഉം, ഉം,
ഈ ഹെറോൺ ഡ്രോണ് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ ഡ്രോൺ സിസ്റ്റംസ് ശക്തിപ്പെടുത്തുക എന്നൊരു തീരുമാനം ഇന്ത്യ എടുത്തിട്ടുണ്ട്.
ഉം,
ഇന്ത്യൻ മൂന്ന് വിഭാഗങ്ങൾ, സൈനിക വിഭാഗങ്ങൾ കൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർക്ക് നാനൂറ് ഡ്രോണുകൾ ആവശ്യമുണ്ടെന്നാണ്. അപ്പൊ അതിൻ്റെ ആദ്യ പടിയായിട്ട്, അതായത് ഞാൻ ഈ പറഞ്ഞത് കോമ്പാറ്റ് ഡ്രോണിൻ്റെ കാര്യമാണ്, അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഈ എഴുപതിലധികം ഡ്രോണുകൾ ഇപ്പോൾ വാങ്ങിക്കാനായിട്ടുള്ള ടെൻഡർ വരാൻ പോവുകയാണ്.
ഉം, അത് ശരി. ഉം, ഉം,
ഇത് പിന്നെ ഈ ഹെറോണിൻ മാത്രമല്ല, മറ്റ് ഇന്ത്യൻ കമ്പനികളും ഇതിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ചില കമ്പനികൾ, ഇപ്പോൾ ഫ്ലൈയിങ് വെഡ്ജ് എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലൊരു കമ്പനിയുണ്ട്, അവർ വളരെ സക്സസ്ഫുൾ ആയ ഒരു കോമ്പാറ്റ് ഡ്രോൺ അവരിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട്, പക്ഷേ ഈ ഒരു ഉയരത്തിൽ അത് എത്തുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്.
ഉം, ഉം,
അതായത് ഫ്ലൈയിങ് വെഡ്ജിൻ്റെ ഡ്രോണ് ഏതാണ്ട് ഒരു ഇരുപത്തി അയ്യായിരം ഇരുപത്തി ഏഴായിരം അടി ഉയരത്തിൽ മാത്രമേ എത്തുന്നുള്ളൂ.
ഉം,
പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് ഇരുപത് മണിക്കൂറിൽ അധികം, ഇരുപത്തഞ്ച് മണിക്കൂറോളം ആകാശത്ത് സ്വതന്ത്രമായിട്ട് പറക്കാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ നേട്ടമാണ്.
ഉം,
അങ്ങനെയുള്ള പിന്നെ ഇന്ത്യൻ ഡ്രോണുകളുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കമ്പനിയുമായിട്ട് ചേർന്ന് ഇതിലെ ആദ്യത്തെ കുറച്ച് ഡ്രോൺ ഇസ്രായേൽ ഉൽപ്പാദിപ്പിച്ചത് ഇന്ത്യയിലേക്ക് എത്തുകയും ബാക്കി ഇന്ത്യയിലെ ഏതെങ്കിലും കമ്പനിയായിട്ട് ചേർന്നിട്ട് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് പ്രതിരോധ മേഖലയിലെ മാധ്യമങ്ങൾ വിദഗ്ധരുമൊക്കെ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുണ്ടായിരുന്ന നമ്മുടെ ഏതാണ്ട് ദൗർഭാഗ്യവശാൽ ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പൊക്കെ ഈ ഡ്രോണുകളെ അത്ര വലിയ കാര്യമായിട്ട് ഇന്ത്യ കരുതിയിരുന്നില്ല.
ഉം, ഉം,
അന്ന് നമ്മുടെ സൈനിക വിദഗ്ധരും അതുപോലെ തന്നെ ഈ മേഖലയിലെ പ്രതിരോധ മേഖലയിലെ മറ്റാൾക്കാരുമൊക്കെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ ഡ്രോണുകൾ അമേരിക്ക ഉപയോഗിച്ചിരുന്നത് അതുവരെ അഫ്ഗാനിസ്ഥാനിലെ, അതുപോലെ പിന്നെ സിറിയയിലെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ, ഇവിടെ ഒന്നും തന്നെ എയർ ഡിഫൻസ് സിസ്റ്റംസ് വളരെ കൃത്യമായിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ കോണ്ടസ്റ്റഡ് എയർ സ്പേസ് എന്ന് പറയുന്ന ഒരു മേഖലയല്ല അത്.
അതെ.
നേരെ മറിച്ച് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സ്ഥലം, അല്ലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത് അത്യന്താധുനികമായിട്ടുള്ള air defence missile defence systems ആണ്.
ഉം,
അപ്പോൾ ഈ വളരെ മന്ദഗതിയിൽ നീങ്ങുന്ന ഈ ഡ്രോണുകൾ ശരിക്കു പറഞ്ഞാൽ ഇതൊരു ഇരകളാക്കപ്പെടും.
ഉം,
പിന്നെ വളരെ വേഗത്തിൽ തന്നെ മിസൈലുകളോ റഡാറുകളോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇത് തകർക്കപ്പെടും എന്നുള്ള ഒരു ഭീതിയായിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷേ പിന്നീട് ഈ ഡ്രോണുകളുടെ പ്രസക്തി പിന്നീട് മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ, അസർബൈജാനും അർമീനിയയും തമ്മിൽ ഒരു യുദ്ധം നടന്നു, രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പൊ അത്. ഈ രണ്ട് രണ്ടര കൊല്ലം മുമ്പ് നടന്ന അസർബൈജാൻ അർമീനിയ യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞാൽ അർമീനിയയുടെ പിന്നെ ടാങ്കുകൾ മുഴുവനും അസർബൈജാന്റെ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നുപോയി. ആ അന്ന് ഉപയോഗിച്ചത് ഈ കാമിക്കാസി ഡ്രോൺ എന്ന് പറഞ്ഞൊരു ഡ്രോൺ ഉണ്ട്. അതായത് ആ ഡ്രോണുകൾ, ആ ചാവേർ ഡ്രോണുകൾ എന്നാണ് പറയുന്നത്. ആ ഡ്രോൺ നേരെ വന്ന് ഈ ലൊക്കേഷൻ കണ്ടിട്ട് താഴോട്ട് പതിച്ച് ഈ അതും നശിക്കും, ഈ ടാർഗറ്റും നശിക്കും. ഇത്തരം ഡ്രോണുകൾ അങ്ങനെയല്ല, ആംഡ് ഡ്രോണുകൾ അതല്ല, അത് ആകാശത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ഈ പിന്നെ മിസൈലുകൾ ഇതിന് നേരെ പ്രയോഗിക്കും. ഇപ്പോ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഹെറോൺ ടി പി ഡ്രോണില് അതിലെ ഈ പിന്നെ ആന്റി ടാങ്ക് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടായിരിക്കും അതിപ്പോ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പിന്നെ സ്പൈക്ക് മിസൈലാണെന്ന് തോന്നുന്നു, സ്പൈക്ക്, അതെ, സ്പൈക്ക് ആന്റി ടാങ്ക് മിസൈലായിരിക്കും നമ്മൾ ഈ ഡ്രോണിൽ സംയോജിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള ഈ പിന്നെ നിരീക്ഷണ ഡ്രോണുകൾ, I S R ഡ്രോണുകളിൽ ഈ സ്പൈക്ക് മിസൈൽ ഘടിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ഒരു പദ്ധതി. ഇത് ഭൂമിയിലുള്ള ചെറിയ ബങ്കറുകൾ പോലും തകർക്കാൻ ശേഷിയുള്ള ഒരു ആന്റി ടാങ്ക് മിസൈലാണ്. ഇതിൽ ഇത് ഗൈഡഡ് മിസൈലാണ്. കാരണം ഇത് നമുക്ക് പിന്നെ ടാർഗറ്റിൽ പിന്നെ അത് പ്രയോഗിച്ചു കഴിഞ്ഞാലും ടാർഗറ്റിൽ എത്തുന്നവരെ അതിന്റെ വേണമെങ്കിൽ അതിന്റെ ഡയറക്ഷൻ മാറ്റുകയൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള ഗൈഡഡ് മിസൈലാണ് ഈ സ്പൈക്ക്. അങ്ങനെ ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മളെ, അതായത് ലോകത്തിൽ ഇന്ന് യുദ്ധമേഖലകളിൽ ഡ്രോൺ അനിവാര്യമായി വന്നിരിക്കുന്നു. അത് അസർബൈജാൻ അർമീനിയ യുദ്ധത്തിൽ മാത്രമല്ല, പിന്നീട് ഇസ്രായേൽ ഹമാസിനെതിരെ നടത്തിയ ആക്രമണത്തിൽ, ഇന്ന് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ, ഇതിലെല്ലാം തന്നെ ഈ ഡ്രോണുകൾ വലിയ പ്രധാനപ്പെട്ട പങ്കാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് എങ്ങനെയായിരുന്നു ടാങ്കുകൾ അന്ന് പിന്നെ യുദ്ധത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ചത്, അതേ രീതിയിലാണ് ഇന്ന് ഡ്രോണുകൾ യുദ്ധത്തെ നിയന്ത്രിക്കുന്നത്. മാത്രവുമല്ല, ഇനി വരുന്ന യുദ്ധങ്ങളിൽ ഇപ്പോൾ തന്നെ ഇറങ്ങുന്ന ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളോടനുബന്ധിച്ച് അതിന് ഒരു അതിനോടൊപ്പം ഡ്രോണും ഉണ്ടാവും. ഈ ഡ്രോൺ ആയിരിക്കും വിമാനത്തിന് മുന്നിൽ പറക്കുന്നത്. ആ ഡ്രോൺ പോയിട്ട് അവിടെ നിന്നുള്ള ലൈവ് വീഡിയോ ഫുട്ടേജിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിമാനം പ്രവർത്തിക്കുന്നത്. അപ്പൊ എസ് യു ഫിഫ്റ്റി സെവൻ, ഇപ്പൊ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവന് ഈ ഒരു പിന്നെ അഡീഷൻ വരാൻ പോവുകയാണ്. ചൈനയുടെ ജെ തേർട്ടി ഫൈവ് അതിന് ഈ അഡീഷൻ വരാൻ പോകുന്നു. ജെ ട്വന്റി ചെങ്ഡുവിന് ഈ അഡീഷൻ വരാൻ പോകുന്നു. അമേരിക്കയുടെ പിന്നെ അടുത്ത് ഇറങ്ങാൻ പോകുന്ന എഫ് ട്വന്റി ടു റാപ്റ്ററിന്റെ പുതിയ ബ്ലോക്ക് എന്ന് പറയും, പുതിയ വെർഷന്, അതിലും ഡ്രോൺ ഉണ്ടാവും.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഡ്രോണുകൾ വിമാനങ്ങളെ തന്നെ റീപ്ലേസ് ചെയ്യുന്ന ഒരു കാലം വരാൻ പോകുന്നു. ഇപ്പം നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഈ ഡ്രോണുകൾ ആവശ്യമാണ്. അതാണ് ഇന്ത്യ ഈ മേഖലയിൽ ഒരു അല്പം പിറകിൽ പോകാനുള്ള കാരണം. അത് നമ്മളിപ്പോ രണ്ട് ഡ്രോണുകൾ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്നുണ്ട്. ഒന്ന് പിന്നെ തപസ് ബി എച്ച് എന്ന് പറയുന്ന ഡ്രോൺ, പിന്നെ ആർച്ചർ എൻ ജി എന്ന് പറയുന്ന ആംഡ് ഡ്രോണും. ഈ ആർച്ചർ എൻ ജി ഇപ്പോൾ തന്നെ പരീക്ഷിക്കാൻ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പരീക്ഷിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ആ പരീക്ഷണം നടന്നില്ല. നമ്മളതിനെക്കുറിച്ച് രണ്ട് മൂന്ന് ചർച്ചകൾ ഓൾറെഡി നടത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന ഹെറോൺ ഡ്രോൺ നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ഡ്രോൺ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ആയിട്ടും അതുപോലെ തന്നെ ചൈനയ്ക്കെതിരായിട്ടുമുള്ള നിരീക്ഷണത്തിലാകട്ടെ അതുപോലെ ആക്രമണത്തിലാകട്ടെ ഇന്ത്യക്ക് വ്യക്തമായ മേൽക്കൈ നൽകാനും കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഇവ ഇന്ത്യയിൽ നിർമ്മിക്കാൻ എൻ്റെ ഒരു തോന്നലിൽ, ഞാനത് ഔദ്യോഗികമായിട്ട് അങ്ങനെ കരാറൊന്നും ഒപ്പിട്ടിട്ടില്ല, പക്ഷേ പ്രതിരോധ മേഖലയിലെ മാസികകളൊക്കെ എഴുതുന്നത്, മാഗസിൻസും അതുപോലെ ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളൊക്കെ എഴുതുന്നത് ഈ ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് ഇസ്രായേൽ അനുവദിക്കും, അതിൻ്റെ ടെക്നോളജി ഇസ്രായേൽ കൈമാറും. അത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു നമുക്കതൊരു വലിയ എക്സ്പീരിയൻസ് ആവും. നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള ഡ്രോണുകളുടെ വികസനത്തിലും ഇത് സഹായിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.